10 വയസ്സുകാരൻ ലോകത്തെ ഞെട്ടിക്കുകയാണ്. ഗെയിം ഡെവലപ്മെന്റ് മുതൽ സ്കൂൾ വെബ്സൈറ്റ് വരെ നിർമ്മിച്ചിരിക്കുകയാണ് 10 വയസ്സുകാരനായ ആദിത്യൻ എന്ന മലപ്പുറം സ്വദേശിയായ ബാലൻ. ആദിത്യൻ എന്ന ബഹുമുഖ പ്രതിഭ IT ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. റിപ്പോർട്ട് കാണാം.
10 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയുടെ കമ്പ്യൂട്ടർ വൈദഗ്ധ്യം കണ്ടാൽ ആരും അത്ഭുതപ്പെട്ടു പോകും. മലപ്പുറം പൂക്കോട്ടുംപാടം പറമ്പ GUP സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ ആർ ആദിത്യനാണ് IT ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കൈവരിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ അസാമാന്യമായ കഴിവുകളാണ് ഈ കൊച്ചുമിടുക്കൻ പ്രകടിപ്പിക്കുന്നത്. കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസുകൾ കേൾക്കാൻ മുത്തശ്ശി വാങ്ങി നൽകിയ ഒരു പഴയ ലാപ്ടോപ്പിൽ നിന്നാണ് ആദിത്യന്റെ കമ്പ്യൂട്ടർ യാത്ര ആരംഭിക്കുന്നത്. ഗെയിം ഡെവലപ്പർ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ എന്നീ സ്വപ്നങ്ങളുമായി തുടങ്ങിയ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ഗൂഗിൾ പോലൊരു വലിയ കമ്പനി തുടങ്ങുക എന്നതിലാണ്. ഈ കൊച്ചുമിടുക്കൻ ഇതിനോടകം 2 ഗെയിമുകൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഒരു 3D ഗെയിമും ഒരു 2D ഗെയിമും. 3D game നിർമ്മിക്കാൻ 2 ദിവസവും 2D game നിർമ്മിക്കാൻ അര ദിവസവുമാണ് എടുത്തത്. ഗെയിം കളിച്ചപ്പോൾ കണ്ട ലോഗോയെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളും യൂട്യൂബിൽ യാദൃച്ഛികമായി ഗെയിം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടതും ഗെയിം ഡെവലപ്പിംഗിലേക്ക് ശ്രദ്ധ തിരിച്ചു. സ്കൂൾ വെബ്സൈറ്റ് നിർമ്മാണത്തിൽ 2 മാസത്തിലേറെ എടുത്തു. അതിന്റെ മോഡിഫിക്കേഷൻ പ്രോസസ്സ് ഇപ്പോഴും നടക്കുകയാണ്. വെബ്സൈറ്റുകളിലും യൂട്യൂബിലുമുള്ള ഫ്രീ കോഴ്സുകൾ അറ്റൻഡ് ചെയ്താണ് ആദിത്യൻ ഇതെല്ലാം പഠിച്ചെടുക്കുന്നത്. ഹാക്കിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എത്തിക്കൽ ഹാക്കിംഗ് മാത്രമേ അറിയൂ എന്നാണ് ആദിത്യൻ നൽകുന്ന മറുപടി. ആദിത് 2025 എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. കോഡിംഗ് പഠിപ്പിക്കൽ, ഗെയിം നിർമ്മാണം, IT സാധ്യതകൾ എന്നിവ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവധിക്കാലത്ത് കൂടുതൽ സജീവമാകാനാണ് ആദിത്യൻ ലക്ഷ്യമിടുന്നത്. IT ലോകത്തെക്കുറിച്ച് മുതിർന്നൊരാൾക്ക് അറിയുന്ന മേഖലകളെക്കുറിച്ചെല്ലാം മികച്ച ധാരണകൾ ഇതിനോടകം ആദിത്യൻ സ്വായത്തമാക്കിയിട്ടുണ്ട്. ഈ കൊച്ചുമിടുക്കന്റെ നേട്ടങ്ങൾ കണ്ടാൽ ആരും ഒന്ന് അത്ഭുതപ്പെട്ടുപോകും. Shekinah news, Malappuram.